കാണുന്ന ഇതേപോലത്തെ ഒരു മീഡിയ മോഡ് വേണം കേട്ടോ. മീഡിയ മോഡിൻ്റെ റേറ്റിൽ നമ്മളെ മോട്ടോ വ്ളോഗിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ക്യാമറയുടെ സെറ്റിങ്സ് ഒന്നും ഞാൻ ഫുൾ ഓണാക്കി നോക്കിയിട്ടില്ല. ബാറ്ററിയും കാര്യങ്ങളൊക്കെ രണ്ടെണ്ണം ഉണ്ട്. ആറായിരം അടുപ്പിച്ച് വരുന്നു കേട്ടോ ഈ ഒരു അഡാപ്റ്ററിൻ്റെ റേറ്റ് വരും. എൻ്റെ പുതിയ GoPro പറ്റി അഭിപ്രായം പറയാ ഇത്തിരി.
പുതിയ GoPro ആണ്. ഇതിൻ്റെ മീഡിയ മോഡ്.
ഗായ്സ്, ഇന്ന് ഞാനും എൻ്റെ ചെറുക്കനും നിൽക്കുന്നത് കൊല്ലം ആശ്രമ മൈതാനത്താണ്. അപ്പം ഇന്ന് ഞാൻ ഇവിടെ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാനാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോ ഞാൻ ഇത്ര നേരം യൂസ് ചെയ്ത GoPro Hero ടെന്നിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഹീറോ ഇലവൻ സ്വന്തമാക്കിയിട്ട് വന്നതാണ്. ഞാൻ GoPro പർച്ചേസ് ചെയ്ത വിഷ്വൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വീഡിയോ കാണിക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഒരു പേര് അതുൽ, ഇവരുടെ പേര് മനു, ഇവരുടെ
പരിചയപ്പെട്ടത്.
ഓക്കെ. അപ്പം മച്ചാൻ്റെ അനിയന് വേണ്ടി എടുത്ത GoPro എടുത്ത് നമുക്ക് ഇപ്പോൾ തന്നത്. ഇപ്പം അതിനാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. Thank you bro. അപ്പോൾ കാണാം, വീഡിയോയിൽ കാണാം. GoPro വാങ്ങിക്കാൻ വന്നപ്പോൾ GoPro തന്ന മച്ചാൻ്റെ ഫ്രണ്ട്സുകൾ എൻ്റെ സബ്സ്ക്രൈബറായത്. കൊറോണ ടൈമിലൊക്കെ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്, വീഡിയോ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞാൽ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്നെ അറിയാവുന്ന ആൾക്കാരെ കയ്യിൽ നിന്ന് തന്നെ എനിക്ക് GoPro വാങ്ങിക്കാനായിട്ട് പറ്റി. അപ്പോൾ അതിലോട്ടൊക്കെ പോവാം. ആദ്യമേ ഞാൻ എൻ്റെ രണ്ട് GoProയുടെ ബോക്സുകൾ എൻ്റെ ഉണ്ട്. ഒന്ന് എൻ്റെ ഹീറോ ടെന്നിൻ്റെ ബോക്സാണ്, ഒന്ന് ഞാൻ ഇപ്പോൾ വാങ്ങിച്ച ഹീറോ ഇലവൻ്റെ ബോക്സാണ് കേട്ടോ. ടെൻ എടുത്തിട്ട് അധികം നാളായിട്ടില്ല ഹീറോ ടെൻ. എനിക്ക് നല്ല ക്ലീൻ പീസ് സാധനമാണ് ഹീറോ ടെൻ കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്ത ഒരു പഴക്കമാവുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ പുതിയ GoProയിലേക്ക് ചാടിയിട്ടുണ്ട്. ദാ ഇതാണ് എൻ്റെ ടെൻ കേട്ടോ. ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല, പുതിയ പീസാണ്. അപ്പോൾ ഈ ഒരു ടെൻ വാങ്ങിച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ മൈക്ക് അഡാപ്റ്റർ ഇതാ ഇത് കണ്ടില്ലേ, ഒരു മെഡ മൈക്ക് അഡാപ്റ്ററോട് കാണുമല്ലോ. ഇത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം ആറായിരം അടുപ്പിച്ച് വരുന്നു കേട്ടോ ഈ ഒരു അഡാപ്റ്ററിൻ്റെ റേറ്റ് വരുന്നത്. ഞാനിതിപ്പം വാങ്ങിച്ച് വാങ്ങിച്ച് കുറച്ച് സാധനമൊക്കെ ഞാൻ എടുത്ത് എവിടെ കളഞ്ഞ് ഏകദേശം ഒരു ആറേഴെണ്ണം ഞാൻ ഈ ഒരു അഡാപ്റ്റർ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു അഡാപ്റ്റർ ഉണ്ടെങ്കിൽ ഹെൽമെറ്റിൻ്റെ അകത്ത് ഞാനൊരു മൈക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ പിന്ന് വരുന്നത്. ഈ ഒരു അഡാപ്റ്റർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനത്തെ മൈക്കിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു മൈക്ക് മാത്രമല്ല, ഏത് വയർലെസ് മൈക്കായാലും ഏത് മൈക്കുണ്ടെങ്കിലും ഈ ഒരു അഡാപ്റ്റർ വേണം. അതല്ലെങ്കിൽ എന്താ ഈ കാണുന്ന ഇതേപോലത്തെ ഒരു മീഡിയ മോഡ് വേണം കേട്ടോ. മീഡിയ മോഡിൻ്റെ റേറ്റ് വരുമ്പോൾ ഏകദേശം ഒരു എട്ട് രൂപ ആ റേറ്റ് വരും. മീഡിയ മോഡ് വാങ്ങിച്ചാൽ നമുക്ക് അഡാപ്റ്ററിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ അഡാപ്റ്ററിൻ്റെ ബേക്കിൽ തന്നെ പിന്ന് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഹെഡ്സെറ്റ് കുത്താനുള്ള. അത് കുത്തിയിട്ട് നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് ക്യാഷ് മൊത്തവും കളഞ്ഞ് എൻ്റെ ഊപ്പാടൊന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓലക്സിൽ ആഡ് കണ്ടപ്പം ഹീറോ ഇലവണും മീഡിയ മോഡും രണ്ട് ബാറ്ററി ചാർജർ, പിന്നെ അതിൻ്റെ മൈക്കും കാര്യങ്ങളൊക്കെ, മൈക്ക് ബാറ്ററിയും കാര്യങ്ങളൊക്കെ രണ്ടെണ്ണം ഉണ്ട്. എല്ലാം കൂടെ ഒരു സെറ്റിൽ എനിക്ക് അത്യാവശ്യം നല്ലൊരു ലാഭത്തിന് കിട്ടുകയാണ്. ഞാനങ്ങ് തൂക്കിയതാണ് കേട്ടോ ആ സാധനം. ഈ ഒരു മീഡിയ മോഡ് ഇതിൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് വാങ്ങിക്കാൻ നിന്നാലും അത്യാവശ്യം നല്ല റേറ്റ് വരും. അപ്പം വീണ്ടും ഒരു മൈക്ക് അഡാപ്റ്റർ വാങ്ങിച്ച് ക്യാഷ് കളയുന്നതിനെക്കാട്ടി ക്യാമറ അപ്ഡേഷന് മീഡിയ മോഡ് എല്ലാം കൂടെ ഒറ്റ കൈക്കുമ്പിൾ കിട്ടിയപ്പോൾ അങ്ങ് തൂക്കിയതാണ് ഞാൻ. അപ്പോൾ എൻ്റെ കയ്യിരിക്കുന്ന ഈ ഒരു ഹീറോ ടെൻ സെയിലായിട്ടില്ല. എനിക്കൊന്നും ചിലപ്പോൾ നാളെ നമ്മളൊരു മച്ചാൻ ഈ ഒരു ടെൻ എടുക്കാനായിട്ട് ഇവിടെ വരും കേട്ടോ. ടെന്നും കൊടുത്ത് കുറച്ച് പൈസയും കൂടെ ഇട്ടിട്ടാണ് ഞാൻ ദാ ഈ ഒരു സാധനം സ്വന്തമാക്കിയത്. ഇനിയുള്ള നമ്മളെ മോട്ടോ വ്ളോഗിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഹീറോ ഇലവനിലായിരിക്കും കേട്ടോ സംഭവം.
വേറെ വ്യത്യാസം കാണുന്നില്ല. ടെൻ വെച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈ ഒരു മീഡിയ മോഡിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ ഒരു ഹെഡ്സെറ്റിൻ്റെ ജാക്ക് തന്നെ, പിന്നെ നമുക്ക് ഇൻബിൽട്ടായിട്ട് തന്നെ ഈ ഒരു മൈക്ക് വരുന്നു കേട്ടോ. GoProയുടെ ഇൻബിൽട്ട് മൈക്കിനെക്കാട്ടി കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയൊരു മൈക്കാണ് ഇതിൻ്റെ പുറത്തേക്കുന്ന ഈ മൈക്ക് കേട്ടോ. നമുക്കിപ്പോൾ വ്ളോഗ് ചെയ്യാൻ നേരത്ത് GoPro സൗണ്ട് ക്യാപ്ചർ ചെയ്യാൻ കുറച്ച് കുറവാണ്. പക്ഷേ മീഡിയ മോഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ച് വ്ളോഗ് ചെയ്യാൻ നേരത്ത് നല്ല രീതിക്ക് സൗണ്ട് കിട്ടും കേട്ടോ. പിന്നെ എക്സ്ട്രാ മൈക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്, സൈഡിൽ ഒരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്വിച്ചസിനും കാര്യമൊന്നും കംപ്ലൈൻറ്റ് വരത്തില്ല. ദാ ഇത് മീഡിയ മോഡിൻ്റെ സ്വിച്ചാണ് സൈഡിൽ കാണുന്നതും മുകളിൽ കാണുന്നതും കേട്ടോ. നോർമൽ GoPro യൂസ് ചെയ്യാൻ നേരത്ത് നമുക്ക് സൈഡിലത്തെ സ്വിച്ച് നഖമൊക്കെ വെച്ച് ഞെക്കി മുകളിലത്തെ സ്വിച്ച് നഖമൊക്കെ വെച്ച് ഞെക്കി ചിലപ്പോൾ അതിനൊക്കെ ഡാമേജ് വരാനും ചാൻസ് ഉണ്ട്. ഈ ഒരു അഡാപ്റ്ററും ഈ ഒരു മീഡിയ മോഡും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ല, രണ്ടായിരം രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ വേറൊരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത് വാട്ടർ പ്രൂഫ് പക്ക കിട്ടത്തില്ലെന്നാണ് തോന്നണത്. നമുക്ക് ഈ ഒരു അഡാപ്റ്റർ ഉണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് ടേപ്പും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് ഇത് ഈ പിന്നിൻ്റെ ഭാഗം നമുക്ക് വാട്ടർ പ്രൂഫായിട്ട് എടുക്കാൻ പറ്റും. ഈ ഒരു മീഡിയ മോഡിൽ വരാൻ നേരത്ത് നമുക്ക് ഈ ഒരു മൈക്ക് വാട്ടർ പ്രൂഫ് ആക്കണം. പിന്നെ ഈ സൈഡിൻ്റെ ഈ സൈഡിൽ കൂടെയൊക്കെ വെള്ളം കയറുമെന്നൊരു പേടിയുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്, എനിക്ക് അതിനെപ്പറ്റി കാര്യമായിട്ടുള്ള അറിവില്ല. യൂസ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബിലോ. ഓക്കെ, അപ്പം നമുക്കിനിയിപ്പം ഹീറോ ട്വൽവിൽ നമുക്ക് വ്ളോഗ് ചെയ്തുകൊണ്ട്, പക്ഷേ സോ ട്വൽവ് അല്ല, ഹീറോ ഇലവനിൽ നമുക്ക് വ്ളോഗ് ചെയ്തുകൊണ്ട് നമുക്ക് പോയാലോ. ഒ എൽ എക്സിൽ ഒരുപാട് ഞാൻ ഹീറോ ട്വൽവ് നോക്കിയിട്ട് ഹീറോ ട്വൽവ് കിട്ടുകയാണെങ്കിൽ അത്രയും കുറച്ച് നല്ല ഏറ്റവും പ്രോ അപ്ഡേഷൻ ആയി പോകും. ഞാനിപ്പോൾ GoPro സ്റ്റാർട്ട് ചെയ്തത് ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മൂമ്മയുടെ മാല പണയം വെച്ചിട്ടാണ് എൻ്റെ ഫസ്റ്റ് GoPro സ്വന്തമാക്കിയത്. അന്നൊക്കെ വീട്ടിലൊക്കെ വൻ സീനായിരുന്നു. വീട്ടിൽ ഞാൻ അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞത് ആയിരം രൂപയ്ക്ക് ക്യാമറ വാങ്ങിച്ചതാണ് കേട്ടോ പറഞ്ഞത്, GoPro ഹീറോ എയ്റ്റ് കേട്ടോ. ആ ആയിരം രൂപയ്ക്ക് വാങ്ങിച്ചപ്പോൾ തന്നെ എന്നെ വിളിക്കാതെ ചീത്തയൊന്നുമില്ല, ചീത്തയൊന്നും വിളിച്ചില്ല കേട്ടോ, പാവം വഴക്ക് പറഞ്ഞ് ഈ ആയിരം രൂപ കൊടുത്ത് വാങ്ങിച്ചു ഇതെങ്കിലും കുഞ്ഞ് ക്യാമറ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞ്. അന്ന് എനിക്ക് മുപ്പത്തിനാലായിരം രൂപയ്ക്കാണ് ആ ഒരു ഹീറോ എയ്റ്റ് ഞാൻ പുതിയത് സ്വന്തമാക്കിയത്. അതിനുശേഷം നയൻ എടുത്ത് എയ്റ്റ് കൊടുത്തിട്ട് നയൻ എടുത്ത് നയൻ കൊടുത്തിട്ട് ടെൻ എടുത്ത് ടെൻ ഇതാ ഇപ്പോൾ ടെൻ സെയിലാക്കിയിട്ട് ഞാൻ ഇലവൻ എടുത്ത് കേട്ടാ. ഇനിയിപ്പോൾ കുറേ നാൾ കുറേ നാൾ കഴിയുമ്പം ഇലവൻ കൊടുത്തിട്ട് നമുക്ക് ട്വൽവിലോട്ട് തന്നെ പോകാം. GoPro ഇറക്കിയ എല്ലാ സീരീസും ഞാൻ ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്വൽവിലോട്ട് ഇപ്പോഴൊന്നുമില്ല, ഇതെന്തെങ്കിലുമൊക്കെ ഒരു ഇതൊന്നും ഒരു കുഴപ്പമില്ലാതെ പോട്ടെ. കുറേ നാളെ കഴിയുമ്പോൾ നമുക്ക് പുതിയ പുതിയ അപ്ഡേഷനിൽ കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഹെൽമെറ്റ് സെറ്റ് ചെയ്യാം. ഓക്കെ,
ഈ ഒരു ക്യാമറയുടെ സെറ്റിങ്സ് ഒന്നും ഞാൻ ഫുൾ ഓണാക്കി നോക്കിയിട്ടില്ല. തന്ന പാടെ എടുത്ത് ഞാൻ ഷൂട്ട് ചെയ്യാൻ കേട്ടോ. ഇതിൻ്റെ അതൊക്കെ വീട്ടിൽ കൊണ്ട് സാവധാനത്തിൽ നോക്കി എല്ലാം സെറ്റാക്കണം. ഓക്കെ, അസഫ മൈതാനം. മഴയൊക്കെ പെയ്ത് ഭൂമിയൊക്കെ ഫുള്ള് തണുത്ത് കിടക്കുകയാണ് കേട്ടോ. ഒരു ബ്രീത്ത് എടുക്കുമ്പോൾ തന്നെ നല്ല തണുത്ത കാറ്റാണ് അടിച്ച് കയറുന്നത്. സൈഡിൽ ക്രിക്കറ്റ് കളി, അവിടെ ട്രെയിൻ ടെസ്റ്റ്, അവിടെ ക്രിക്കറ്റ്, എല്ലാ സംഭവവും ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ഇതേപോലെ ക്രിക്കറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇപ്പം എൻ്റെ വീട്ടിൻ്റെ അവിടെയൊക്കെ പണ്ട് ഉണ്ടായിരുന്നു. ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് നമ്മളൊരു എന്താ പത്താം ക്ലാസ്സിലെ എസ് എസ് എൽ സി എക്സാമിൻ്റെ തലയ്ക്കുന്ന ദിവസം വരെ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് കേട്ടോ. എസ് എസ് എൽ സി മാത്രമല്ല, പ്ലസ് ടു ആയാലും ഏതായാലും നമ്മൾ കളിക്കും. ഒരു മൂന്ന് മണി സമയമൊക്കെ ആവാൻ നേരത്ത് ആ ഒരു വയലിൽ പോയി ക്രിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോൾ വയലിൽ പോയി എല്ലായിടത്തും സംസാരിച്ച് ഫോണിൽ കൂടെ പലതും സെൻഡ് ചെയ്യും.
ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി, ചെളി കൂടെ ഉരുണ്ട്, അതൊക്കെ ഒരു ഫീലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ ഫുള്ള് മാറിപ്പോയി. എല്ലാവരും വീട്ടിലിരുന്നുള്ള കളിയാണ് കേട്ടോ. വീട്ടിലിരുന്ന് ഫുട്ബോൾ കളി, അങ്ങനെ പലതുമാണ്. അങ്ങനെ പല കളികളും വീട്ടിലാണിപ്പം. ഓക്കെ, നമ്മളെ വണ്ടിയുടെ പെട്രോളും ഫില്ല് ചെയ്യട്ടെ.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ ലുലുമാളിൽ നിൽക്കുകയാണ്. യമഹയുടെ ഒരു ഇവന്റിനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം വന്നതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ GoPro ഇന്ന് സെയിലാകുമെന്ന്. അപ്പം നമ്മളെ ജോബിനാണ് എടുത്തേക്കുന്നത്. നമ്മളെ ഫസ്റ്റ് മീറ്റ് നമ്മൾ ടെൻ സെറ്റേഴ്സിൻ്റെ ഫസ്റ്റ് റൈഡിനാണ് നമ്മൾ ഒരുമിച്ച് കണ്ടതല്ലേ. അപ്പം GoPro മച്ചാന് കൊടുത്തിട്ടുണ്ട്. ബ്രോ ഹാപ്പി അല്ലേ?
പിന്നെ ഇനി ഇതിലെ കൂടെ കാണാം.
ഇനി അതാ ഇനി വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യണം ഓഫ് റോഡ് മാത്രം അല്ലേ.
സ്റ്റാർട്ട് ചെയ്യണം, ഓഫ് റോഡ് മാത്രം.
ഓക്കെ, അപ്പം ഓഫ് റോഡൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് പുതിയ ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പം നമുക്ക് ഇറങ്ങാം അല്ലേ. ഓക്കെ, അപ്പോൾ ഗൈസ് GoPro അപ്പോൾ കൊടുത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ഗായത്രി ഉണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് രാവിലെ ലുലുമാളി വന്നതാണ്. എന്തിനു വന്നു ഗായത്രി?
ലുലുമാളില് താഴെ യമഹയുടെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അത് അത് കണ്ടിട്ട് മുകളിലോട്ട് വന്നു.
ഇങ്ങോട്ട് വന്നതാണ്. അത് ഞാൻ അവിടുത്തെ കുറച്ച് വീഡിയോ മാത്രമേ GoProയിൽ എടുത്തോളൂ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു സംസാരം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യമഹയുടെ കാൾ ഓഫ് the blue എന്ന് പറഞ്ഞൊരു ഇവൻ്റ് ഉണ്ടായിരുന്നു. അത് എല്ലാ വർഷവും നടക്കുന്നതാണ്. പക്ഷേ ഇത്തവണ നമ്മുടെ ട്രിവാൻഡ്രം ലുലുമാളിൻ്റെ ഫ്രണ്ട് വെച്ചാണ് ഇത്തവണത്തെ ഇവൻറ്റ് നടന്നത്. അതിനായിട്ടാണ് നമ്മൾ രാവിലെ ലുലുമാളിൽ വന്നത്. പിന്നെ GoPro കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ട, നമ്മൾ പറഞ്ഞ് ഇങ്ങോട്ട് വരാം, കയ്യോടെ തരാമെന്ന് പറഞ്ഞ് അവനും ഹാപ്പിയാണ്. ഗായത്രി, ഇപ്പം എൻ്റെ എൻ്റെ പുതിയ GoProയെ പറ്റി അഭിപ്രായം പറ ഗായത്രി.
ആ പുതിയ GoProയാണ്. ഇതിൻ്റെ മീഡിയ മോഡ്.
പറയാ ചിരിക്കുന്നതിന്.
ആ ഇതിൻ്റെ ഇടെ ഇത് വെക്കാത്തോണ്ട് മീഡിയ മോഡൊക്കെ ഉണ്ട് കേട്ടാ.
ആ
അപ്പൊ ഇനിയിപ്പോ സുഖമായിരിക്കും വീഡിയോ എടുക്കാൻ അല്ലേ?
അതെ, എന്നാലും വ്യത്യാസം, ക്യാമറ ക്വാളിറ്റി വ്യത്യാസമൊക്കെ
അതെ. ക്യാമറ അത് ടെൻ ആണ്, ഇത് ഇലവൻ ആണ്. അപ്പൊ അതിൻ്റെതായ ക്വാളിറ്റി കാണുമായിരിക്കും.
കാണുമായിരിക്കും. ഇപ്പം ഗായത്രിയും കൊണ്ട് ബ്ലോഗ് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കുമോ?
അത് നിങ്ങൾ പറയുന്ന കണക്കിരിക്കും എളുപ്പമാണ്.
അങ്ങനെയാണ്. ഇനി ഗായത്രിയുടെ ആഗ്രഹം എന്താണ്? ഭാവി പ്ലാനൊക്കെ എങ്ങനെയാണ്?
ഇനി ഭാവി പ്ലാൻ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഓരോ ദിവസവും ഓരോ പ്ലാനാണ്. അവനെ ഞാൻ ഇങ്ങനെ ഉറപ്പിച്ച് നിർത്തിട്ടില്ല.
ഓരോ പ്ലാനിങ് ഞാൻ ലിസ്റ്റ് പറയണോ?
വേണ്ട,
ആ ഓക്കെ. എന്നാലും ഇനി അടുത്ത
ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. നാളത്തത് നാളെ അങ്ങ് പോയിക്കോട്ടെ, നമ്മളിങ്ങനെ തീരുമാനിക്കും.
ഇഷ്ടപ്പെട്ട സ്ഥലം എവിടെയെങ്കിലും ലൊക്കേഷൻ എവിടെയെങ്കിലും പ്ലാ പോകാൻ പ്ലാൻ വല്ലതും ഉണ്ടോ?
ലഡാക്ക് പോണോന്നൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ കൊണ്ടുപോകില്ലെന്നല്ലേ പറയുന്ന.
ഏ ആ ഓക്കെ. ഇവിടുന്ന് മൂന്നാർ പോകുമ്പോൾ തന്നെ ശ്വാസം മുട്ടും വലിവും കാരണം എങ്ങനെയെങ്കിലാണ് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകണം.
ചുമ്മാ
അവിടെ ഞാൻ ലഡാക്ക് കൊണ്ടുപോകണമെന്ന്
ശ്വാസം മുട്ടൊക്കെ ഉള്ളേ, നമ്മൾ അത് ജീ അതിജീവിച്ച് വേണം പോവാൻ.
പോവാൻ.
ഏ
ഓക്കെ, ആഗ്രഹങ്ങൾ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊണ്ടുപോയിരിക്കും ഗൈസ്. ഇപ്പോഴൊന്നുമില്ല, അത് ഞാനൊന്ന് പോയി അവിടുത്തെ സംഭവമൊക്കെ
ഞാൻ ചാവാൻ കിടക്കുമ്പോഴായിരിക്കും കൊണ്ടുപോകണത്, ഇപ്പോഴൊന്നും അല്ലെന്ന്.
ഓക്കെ. ഇനി ഇനിയിപ്പോൾ എന്താണ് ഇന്നത്തെ പ്ലാൻ? ബാക്കി പറ.
ഇനിയിപ്പോ പ്ലാനൊന്നും ഇല്ല, ഇവിടെ നിന്ന് ഇറങ്ങുന്നു, വീട്ടിൽ പോകുന്നു, ചോറ് കഴിക്കുന്നു, അത്രയൊക്കെ തന്നെ.
ആ ഇപ്പൊ തിന്നതാ?
അല്ല, വീട്ടിൽ പോയിട്ടല്ലേ ചോറ് കഴിക്കുള്ളൂ.
ഇപ്പൊ നമ്മള് ഷവർമയൊക്കെ
അവിൽ മിൽക്കും കുടിച്ചായിരുന്നു.
അവള് രാവിലെ പരിപാടി ഞാൻ താഴെ അവിടെ പോയി നിന്നപ്പോൾ അവിടെ താഴെ സ്റ്റുഡിയോയിൽ ഞാൻ പറഞ്ഞു വിട്ടായിരുന്നു കേട്ടോ. അവിടെ പോയി നോക്കി ഡ്രസ്സ് എടുക്കാതെ തിരിച്ച് കയറി വന്ന്. എന്തായാലും അത് ഭാഗ്യമെന്ന് പറയാം. ഓക്കെ, അപ്പോൾ GoProയുടെ ക്വാളിറ്റി ഇൻഡോറിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. എങ്ങനെയുണ്ട് എല്ലാ വിഷ്വൽസും എല്ലാ സൈഡിൽ നോക്കുമ്പോഴും എങ്ങനെയുണ്ട് അകത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാനും രസമുണ്ട്. GoPro അടിപൊളി കേട്ടോ.
മാളിൽ നിന്ന് നമ്മളിതാ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒമ്പത് ഒമ്പതരയോടായപ്പോൾ നമ്മളിവിടെ എത്തിയതാണ്. ഭാഗ്യത്തിന് ഇന്ന് മഴയൊന്നും കിട്ടിയില്ല. ഇവൻറ്റിന് എന്നെ ഇൻവൈറ്റ് ചെയ്ത് അങ്ങനെ വന്നതാണ്. അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ റീൽസായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ദാ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഓക്കെ.